വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി AK Shanavas ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സെക്രട്ടറി AK Shanavas ഉദ്ഘാടനം ചെയ്തു. ജോലി ചെയ്ത വകയിൽ ലഭിക്കാനുള്ള പണം കിട്ടാത്തതിനാൽ കരാറുകാർ ആത്മഹത്യാ വക്കിലാണിപ്പോഴെന്ന് ഷാനവാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ നിർമ്മാണ മേഖലകളിൽ പണിയെടുക്കുന്ന ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് 17,000 കോടി രൂപ ജോലി ചെയ്ത വകയിൽ വിവിധ വകുപ്പുകളിൽ നിന്ന് കിട്ടാനുണ്ട്. പലിശയ്ക്ക് പണം വാങ്ങിയാണ് ഏറ്റെടുത്ത പ്രവൃത്തികൾ കരാറുകാർ പൂർത്തിയാക്കിയത്. ഭീമമായ സംഖ്യ പലിശ കൊടുത്ത് കടക്കെണിയിലായ നിരവധി കരാറുകാരിന്ന് ആത്മഹത്യാ വക്കിലാണ്. 2021-ൽ DSR പുതുക്കി നൽകിയെങ്കിലും ഈ കാലയളവിൽ വൻ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് റേറ്റ് റിവിഷന് തയ്യാറാകുന്നില്ലെന്നും ഷാനവാസ് കുറ്റപ്പെടുത്തി. സമരത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഇന്നത്തെ ധർണ. ഇത് കണ്ടിട്ടും ബന്ധപ്പെട്ടവർ അനുഭാവപൂർണമായ നടപടികളുണ്ടായില്ലെങ്കിൽ 10 മുതൽ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ കരാറുകാരും ജോലികൾ നിർത്തിവെക്കുകയും ടെൻഡർ നടപടികൾ ബഹിഷ്കരിക്കുമെന്ന് ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് PP Abdurahiman അധ്യക്ഷത വഹിച്ചു. K Rajagopalan, EP Chandran, Vipin Thomas എന്നിവർ സംസാരിച്ചു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഇത്രയധികം വികസിത ഒരു സംസ്ഥാനമായി മാറിയതിന്റെ ഉടമകൾ ആര് എന്ന് ചോദിച്ചാൽ സർക്കാരിന് അവകാശപ്പെടാനുള്ളത് പോലും കേരളത്തിലെ കരാറുകാരാണ്. ഒരു സർക്കാരിന്റെ വിജയം എന്ന് പറയുന്നത് ആ ഗവൺമെന്റ് എത്ര വർഷം ഭരണം നടത്തുന്നു, ആ ഭരണകാലത്ത് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് നടത്തിയത്, പാലങ്ങളായാലും രമ്യഹർമ്മങ്ങളായാലും അതുപോലെ റോഡുകളായാലും മറ്റ് വിവിധ വിവിധ ഓഫീസുകളായാലും ഇതിന്റെ എല്ലാം പിന്നിൽ പണിയെടുക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ കരാറുകാർ തന്നെയാണ്. നാളിതുവരെ നടന്ന വമ്പൻ മന്ദിരങ്ങൾ, വമ്പൻ പാലങ്ങൾ, അതുപോലെ റോഡുകളെല്ലാം ഇവിടെ നിർമ്മിച്ചത് കേരളത്തിലെ കരാറുകാരാണ്. പക്ഷേ കേരളത്തിലെ കരാറുകാരുടെ സ്ഥിതി ഇന്ന് അതീവ ദയനീയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ചെറുതും വലുതുമായ നിരവധി കരാറുകാർ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. തുടർന്ന് ഈ സംസ്ഥാനത്ത് ആത്മഹത്യകൾ വർദ്ധിക്കാതിരിക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കരാറുകാർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ അത് സാധ്യതമാകുകയുള്ളൂ എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് എന്നറിയില്ല, കേരളം ഭരിക്കുന്ന നമ്മുടെ ഗവൺമെന്റ് കേരളത്തിലെ കരാറുകാരെ കണ്ടില്ല എന്ന് നടിക്കുന്നു. എന്തുകൊണ്ടാണ് അതിന്റെ പിന്നിലുള്ള ചേതോവികാരമെന്നാണ് കേരളത്തിലെ കരാറുകാർക്കും മറ്റുള്ളവർക്കും മനസ്സിലാകാത്തത്.